കാര്യങ്ങളില്ല. അപ്പോ വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ അൽ ഗനമു ബറക്ക ഖാല റസൂലുള്ളാഹി. വീടില് ആട് വളർത്തല് ബർക്കത്താ. ആട് വളർത്തുന്നവരുണ്ടോ? വളരെ അപൂർവം അല്ലേ? ആട്ടുമാംസം ഫ്രിഡ്ജിൽ കൊടുന്ന് വെച്ചാൽ ബർക്കത്തുണ്ടാവൂല, അതല്ല. പിന്നെ ആട് വളർത്തുക, അദീക്കു ബറക്ക, കോഴി ബറക്കത്താണെന്നാണ്. കൂവുന്ന കോഴി ഉണ്ടാവൂല, പൂവൻ കോഴി, അത് ബർക്കത്താ. അൽ ഹുറാഖു ബറക്ക, വിറക് അത് ബറക്കത്താണ്. ഇപ്പൊ വീടുകളിലൊക്കെ ഈസി കുക്കായി, ഗ്യാസായി, വിറകൊക്കെ പോയി, ബർക്കത്ത് പോയി. അങ്ങനെ ബറക്കത്തുകൾ പല മേഖലയിൽ നിന്നും നഷ്ടപ്പെട്ടു പോവുകയാണ്. അടുപ്പിൽ തീ കത്തിക്കൽ വലിയ ബർക്കത്താണ്. രാവിലെ മൂന്നിൽ ഈലാഫിയോതി വീട്ടിൽ ബർക്കത്ത് വിറക് കത്തിക്കുകയാണെങ്കിൽ വലിയ ബർക്കത്താണ്. അമ്മമാരെ ആദ്യം കത്തിക്കുമ്പോൾ മൂന്ന് ലീലാഫിയോത്. അങ്ങനെ ലീലാഫിയോതി കത്തിച്ചാൽ രണ്ട് നേട്ടാണ്. ഒന്ന്, അന്നത്തെ ഭക്ഷണത്തിൽ ഭയങ്കര ബറക്കത്താണ്. പക്ഷെ ചട്ടിണിയിൽ ഉപ്പിടാൻ മറക്കരുത്, അത് ലീലാഫിയിലൂടെ നടക്കൂല, അത് വേറെ വിഷയം. അതിന് അത് വേണം. ഇപ്പം ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് ലഖദ് ജാഅക്കും എന്ന ആയത്ത് ഓതിയ വലിയ കാവലാണ്. ലഖദ് ജാഅക്കും ഓതിയിട്ട് മർഹൂം അലി ഉസ്താദൊക്കെ പറയാറുണ്ട്, ലഖദ് ജാഅക്കും ഓതിയിട്ട് വണ്ടി അല്ലേ, എല്ലാവരുടെ വാഹനമാണല്ലോ, എല്ലാവരുടെ. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് നൽകട്ടെ, കാവൽ നൽകട്ടെ. അങ്ങനെ ചില ആളുകൾ ആയിരങ്ങൾ മുടക്കിയ സ്കൂട്ടിയിൽ യാത്ര ചെയ്യും, ചില ആളുകൾ ലക്ഷങ്ങൾ മുടക്കിയ ബസ്സിൽ യാത്ര ചെയ്യും. ഒക്കെ വാഹനങ്ങളാണ്. ലഖദ് ജാഅക്കും ഓതിയിട്ട് വാഹനം ഓടിക്കുകയാണെങ്കിൽ വലിയ റാഹത്താണ്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് പോക്കറ്റ് റോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ലഖദ് ജാഅക്കും ഓതി സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ അങ്ങനെ പോവുകയാണ്. ഹൈവേയിലെത്തുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം, കാരണം എതിരെ വരുന്ന അണ്ണാ ലോറിൻ്റെ ഡ്രൈവർ ഓതിയിട്ടുണ്ടാവില്ല, ഈ ലഖദ് ജാഅക്കും പോലും ഓതിയിട്ടുണ്ടാവില്ലല്ലോ, നമ്മളല്ലേ ഓതിയത്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ചിലപ്പോൾ കാണാം ഈ സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് കാരണന്മാർ ഈ സൈഡിലേക്ക് തിരിയണതാണ്. അപ്പോൾ എന്താ നോക്കുമ്പോൾ നിങ്ങൾ ഇതിൽ കൂടെ പൊയ്ക്കോളി എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലം. ഒരുപാട് ശ്രദ്ധിക്കാണ്ട് നോക്കാണ്ട് എന്തോ. അപ്പോൾ അതൊക്കെ വീട്ടിൽ ബർക്കത്താണ്. ജഅലൂ നസീബൻ മിനൽ ഖുർആനി ഫീ ബുയൂതിക്കും.
വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. മഹാനരായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി.